ഞാനിന്ന് ഫോക്സ് നട്ടിൻ്റെ പായസമാണ് തയ്യാറാക്കുന്നത്. മഖാന ഇത് കണ്ടോ, ഇതിൻ്റെ പായസമാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. 1 ലിറ്റർ പാല്, ഈ കപ്പിന് 1 കപ്പ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഈന്തപ്പഴം. പിന്നെ മഖാന എടുത്തിട്ടുണ്ട് 2 കപ്പ്, ഈ കപ്പിന് തന്നെ 2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം നെയ്യ് വേണം. നമുക്കപ്പോൾ തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഈ പാലൊന്ന് തിളയ്ക്കാനായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. പാല് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തടുപ്പിലോട്ട് ഈ മഖാന ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലോട്ട് ഈ മഖാന ഇട്ട് കൊടുക്കാം. ഫോക്സ് ശരീരത്തിന് ഒരുപാട് നല്ല ഗുണമുള്ള സാധനമല്ലേ. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. പക്ഷേ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് റോസ്റ്റാക്കി എടുക്കാൻ. അതും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മഖാന റോസ്റ്റായി വന്നിട്ടുണ്ട്. ഉണ്ടോ, ഇങ്ങനെ അങ്ങ് നന്നായിട്ട് പൊടിയണം. എൻ്റെ കൈക്ക് ചൂടായത്. നമുക്ക് ഈ പാലും അങ്ങ് ഓഫ് ചെയ്യാം. ഈന്തപ്പഴം ഒന്ന് കഴുകിയതിന് ശേഷം കുരുവൊക്കെ മാറ്റി ഞാൻ വെച്ചേക്കുവാണ്. ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുതിർന്ന് വരണം. ഒന്ന് കുതിർന്ന് 4 ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാം ഇതിലിടാനായിട്ട്. ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പകുതി എടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് ഈ ജാറിലിട്ട് പകുതി ഇവിടെ ഇരിക്കട്ടെ. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടിയണ്ട, ഒരു ചെറിയ തരിയുണ്ട്. ഈ രീതി പൊടിച്ചെടുത്താൽ മതി. 2 സ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്ക് ഈ കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. ഞാനൊന്ന് കഴുകിയെടുത്തതാണ്, അതുകൊണ്ട് ഇച്ചിരി നനവ് കാണും. ഇതിലോട്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി കരിയും. ഇത് രണ്ടും വറുത്ത് വന്നിട്ടൊരു റോസ്റ്റായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം പെട്ടെന്ന്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. വറുത്തെടുത്ത ഇതിലോട്ട് നമുക്ക് നമ്മുടെ ഈ പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ മഖാനയും കൂടി ഇതിലോട്ട് ഈ പൊടിച്ച് വെച്ചിരുന്നില്ലേ അതും ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് പാലൊക്കെ കുറച്ചൊന്ന് വറ്റി കുറുകി വരണം. നമുക്ക് ഈ ജാറിലോട്ട് ഈ ഈന്തപ്പഴവും കൂടെ എടുത്തൊന്ന് അടിച്ചെടുക്കാം. ഈന്തപ്പഴം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലോട്ടിട്ടൊന്ന് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഈ ഏലക്കാപ്പൊടി ഇനി അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് പഞ്ചസാരയും ശർക്കരയും ഒന്നും ഇടണ്ടല്ലോ അല്ലേ? ഇടുന്നോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതിലൊന്നും ചേർക്കണ്ട. നമ്മുടെ ആ ഈന്തപ്പഴത്തിന്റെ ആ മധുരം ഉണ്ട് ഇതിന്. പിന്നെ ആർക്ക് വേണേലും ഇത് കഴിക്കാമല്ലോ. എത്ര മധുരം കഴിക്കാത്ത ആൾക്കാർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം കുറച്ച്. എന്താന്ന് വെച്ചാൽ ഇത് ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. നടുവേദനയ്ക്കൊക്കെ ഈ മഖാന ഒരുപാട് നല്ലതാണ്. നടുവേദന, മുട്ടുവേദന ഇതൊക്കെ മാറ്റാൻ ഇതിൻ്റെ അകത്ത് പ്രോട്ടീനൊക്കെ ഒരുപാടുണ്ട്. അപ്പം നമുക്കിനി ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ശർക്കരയും പഞ്ചസാരയും ഇടാതെ ഈന്തപ്പഴം മാത്രം ഇട്ടുകൊണ്ടുള്ളൊരു പായസം.
ആ ശരി, അതെ അതെ.
അടിപൊളി.
നമുക്കിനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്നില്ലേ, ഇതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ പായസം ഒരുപാട് നല്ലതാണ്. എല്ലാവർക്കും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ഞാൻ ഇടുന്നതായിരിക്കും.